മഴക്കാലം അഥവാ വർഷ ഋതുചര്യയുടെ ഭാഗമായി ഈ മഴക്കാലത്ത് പാലിക്കേണ്ട സമഗ്രമായ ആയുർവേദ മാർഗനിർദ്ദേശങ്ങളിലേക്ക് ഇന്ന് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. മഴക്കാലം വേനൽക്കാലത്തിന്റെ ചൂടിൽ നിന്നും ആശ്വാസം നൽകുന്നുവെങ്കിലും നമ്മുടെ പ്രതിരോധ ശക്തിക്കും ദഹനശക്തിക്കും വെല്ലുവിളികൾ സൃഷ്ടിക്കുന്നു. ഞാൻ Dr Anusree Muraleedharan, SNA ഔഷധശാലയിലെ പ്രൊഡക്ഷൻ മാനേജറാണ്. ആയുർവേദ പ്രകാരം വർഷ ഋതു എന്നത് ഈർപ്പവും തണുപ്പും കൂടിയ കാലമാണ്. ഇത് നമ്മുടെ ജീർണാഗ്നിയെ ദുർബലമാക്കുന്നു. ഇതിലൂടെ വാതദോഷം പ്രകോപിക്കുകയും പിത്തദോഷത്തിന് ചയം സംഭവിക്കുകയും ചെയ്യുന്നു. ഇതാണ് മഴക്കാലത്ത് വയറ് സംബന്ധമായ പ്രശ്നങ്ങൾക്കും അണുബാധകൾക്കും വേദനകൾക്കും കുറഞ്ഞ പ്രതിരോധ ശക്തിക്കും കാരണമാകുന്നത്. വേനലിലെ പോലെ മഴക്കാലത്തും പ്രത്യേക ആഹാരവും ജീവിതശൈലിയും പാലിക്കുന്നത് വളരെ പ്രധാനമാണ്. ഒരു ഋതുവിൽ നിന്നും മറ്റൊന്നിലേക്ക് മാറുന്ന സമയത്ത്, അതായത് ഋതുസന്ധിയിലൂടെ ഉള്ള ഈ മാറ്റം വളരെ സൂക്ഷ്മതയോടെയും ക്രമാത്മകമായും ആയിരിക്കണം. പ്രത്യേകിച്ച് വേനൽക്കാലത്തിൽ നിന്നും മഴക്കാലത്തിലേക്ക് കടക്കുമ്പോൾ കഴിഞ്ഞ ഋതുവിന്റെ ഭക്ഷണങ്ങളും ശീലങ്ങളും ക്രമേണ കുറയ്ക്കുകയും പുതിയ മഴക്കാലത്തിന്റെ ആഹാര ജീവിതശൈലി പതുക്കെ സ്വീകരിക്കുകയും വേണം. ഈ 14 ദിവസത്തെ ഋതുസന്ധി കാലഘട്ടത്തിൽ ശരീരത്തിന് പുതിയ കാലാവസ്ഥയിലേക്ക് അനുയോജ്യമായി മാറാൻ സമയം നൽകുന്നത് രോഗപ്രതിരോധത്തിനും ആരോഗ്യ സംരക്ഷണത്തിനും സഹായകരമാണ്. മഴക്കാലത്ത് നമ്മൾ ശ്രദ്ധ നൽകേണ്ട കാര്യങ്ങൾ: ജീർണശക്തി ശക്തിപ്പെടുത്തുക, വാതദോഷം നിയന്ത്രിക്കുക, പ്രതിരോധ ശക്തി വർദ്ധിപ്പിച്ച് അണുബാധകൾ തടയുക. മഴക്കാലത്തേക്കുള്ള അനുയോജ്യമായ ഭക്ഷണക്രമം: ചൂടുള്ളതും ലഘുവായതും പാകം ചെയ്തതുമായ ഭക്ഷണം തിരഞ്ഞെടുക്കുക. ധാന്യങ്ങൾ: അരി, ഗോതമ്പ്, യവം, ചോളം എന്നിവ തിരഞ്ഞെടുക്കുക. ഉപ്മാവ്, കഞ്ഞി പോലെയുള്ള വിഭവങ്ങൾ ഉത്തമമാണ്. പയർവർഗ്ഗങ്ങൾ: ചെറുപയറ്, തൂവരപ്പരിപ്പ് എന്നിവ ദഹനത്തിന് എളുപ്പമായവയാണ്. പച്ചക്കറികൾ: ചൂരയ്ക്ക, പടവലങ്ങ, മത്തൻ, വെണ്ടയ്ക്ക എന്നിവ കഴിക്കുക. പച്ചക്കറികൾ പച്ചയായി അഥവാ സാലഡായി കഴിക്കുന്നത് ഒഴിവാക്കുക. ഫലങ്ങൾ: വേനൽക്കാലത്ത് തണ്ണിമത്തൻ, മസ്ക് മെലൺ പോലെയുള്ള ജലാംശം കൂടുതലുള്ള ഫലങ്ങൾ കഴിക്കാൻ ഉപദേശിച്ചിരുന്നു. എന്നാൽ അതിന് വിപരീതമായി മഴക്കാലത്ത് ഈ ഫലങ്ങൾ ഒഴിവാക്കുന്നതാണ് ഉത്തമം. ഈത്തപ്പഴം, മാതള നാരങ്ങ പോലെയുള്ള ഫലങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. പാലും പാലുൽപ്പന്നങ്ങളും: പശുവിന്റെ പാല്, നെയ്യ്, മോര് എന്നിവ നല്ലതാണ്. തൈര് ഒഴിവാക്കുക. ആവശ്യമെങ്കിൽ തൈരിന്റെ മുകളിലെ വെള്ളം അഥവാ തെളി മാത്രം ഉപയോഗിക്കുക. ഇഞ്ചി, കുരുമുളക്, ജീരകം, മഞ്ഞൾ, കായം, വെളുത്തുള്ളി എന്നിവ ഭക്ഷണത്തിൽ ധാരാളമായി ഉപയോഗിക്കുക. അത് ദഹനത്തിന് സഹായിക്കും. എപ്പോഴും തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കുക. ഇഞ്ചി, ജീരകം, തുളസി എന്നിവ ചേർത്ത് കുടിക്കാം. ഷഡംഗം കഷായത്തിൽ തിളപ്പിച്ചാറിയ വെള്ളം ധാരാളമായി ചേർത്ത് കുടിക്കാം. ദഹനശക്തി വർദ്ധിപ്പിക്കുന്നതിന് മഴക്കാലത്ത് ദശമൂല ജീരകാദ്യാരിഷ്ടം, അമൃതാരിഷ്ടം പോലെയുള്ളവ ദഹനത്തിനും പനി തടയാനും സഹായിക്കും. വെണ്ണ മാറ്റിയ മോരിൽ വൈദ്യനിർദ്ദേശാനുസരണം അഷ്ടചൂർണം, പഞ്ചകോലചൂർണം എന്നിവ ചേർത്ത് കഴിക്കാം. കർക്കിടക ചികിത്സയും കർക്കിടക കഞ്ഞിയും. മഴക്കാലം പഞ്ചകർമ്മ ചികിത്സയ്ക്ക് ഏറ്റവും അനുയോജ്യമായ കാലമാണ്. കേരളത്തിൽ പ്രശസ്തമായ കർക്കിടക ചികിത്സ എന്നത് കർക്കിടക മാസത്തിലും മഴക്കാലത്തിലും ആചരിക്കുന്ന പ്രത്യേകമായ ആയുർവേദ ചികിത്സാ രീതിയാണ്. ഈ സമയത്ത് ശരീരത്തിന്റെ പ്രതിരോധ ശക്തിയും ജീർണശക്തിയും കുറയുന്നതിനാൽ പഞ്ചകർമ്മങ്ങൾ, ഔഷധങ്ങൾ, പ്രത്യേക ഭക്ഷണക്രമം എന്നിവയിലൂടെ വർദ്ധിച്ചിരിക്കുന്ന വാതദോഷത്തെ നിയന്ത്രിക്കുകയും ശരീരത്തെ രോഗവിമുക്തമാക്കുകയും ചെയ്യുന്നു. വർഷക്കാലത്ത് നിങ്ങളുടെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനായി കർക്കിടകക്കഞ്ഞി കഴിക്കുന്നത് വളരെ നല്ലതാണ്. കർക്കിടകക്കഞ്ഞി ഒരു പരമ്പരാഗത ആയുർവേദ ഔഷധക്കഞ്ഞിയാണ്. നവരരിയും ദീപന ഔഷധങ്ങളും ചേർത്ത് തയ്യാറാക്കുന്ന ഈ കഞ്ഞി ദേഹം ഡീടോക്സിഫൈ ചെയ്യാനും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുവാനും ജീർണശേഷി മെച്ചപ്പെടുത്തുവാനും സഹായിക്കുന്നു. തയ്യാറാക്കുന്ന വിധി: 15 ഗ്രാം പൊടിമരുന്ന് 2 ലിറ്റർ വെള്ളത്തിൽ കഷായം വെച്ച് 1 ലിറ്ററാക്കി അരിച്ച ശേഷം ആ കഷായത്തിൽ 50 ഗ്രാം നവരയരി വേവിച്ച് ഇറക്കുന്നതിന് തൊട്ടു മുന്ന് ഒരു മുറി തേങ്ങയുടെ പാൽ ചേർത്ത് യോജിപ്പിച്ച് ആവശ്യത്തിന് ഇന്ദുപ്പ് ചേർത്ത് അത്താഴമായി ഉപയോഗിക്കുക. മികച്ച ഫലത്തിനായി കുറഞ്ഞത് 7 ദിവസത്തേക്ക് അല്ലെങ്കിൽ 7-ന്റെ ഗുണിതങ്ങൾ, അതായത് 14, 21, 28 ദിവസങ്ങളായി കർക്കിടക കഞ്ഞി കഴിക്കുക. കർക്കിടക ചികിത്സയിൽ വളരെ പ്രധാനമായ മറ്റൊരു മരുന്നാണ് രാസ്നാദി കഷായം അഥവാ ചുവന്നരത്ത കഷായം. സഹസ്രയോഗത്തിൽ പ്രതിപാദിച്ചിട്ടുള്ള ഔഷധമായ രാസ്നാദി കഷായം വാതദോഷം മൂലമുള്ള സന്ധിവേദന, പുറം വേദന, നീർക്കെട്ട് എന്നിവയ്ക്ക് വളരെ ഫലപ്രദമാണ്. ഇതിൽ അടങ്ങിയിട്ടുള്ള ആന്റി ഇൻഫ്ലമേറ്ററി കോമ്പൗണ്ട്സ് നീർക്കെട്ട് കുറയ്ക്കാനും അനാൽജസിക് കോമ്പൗണ്ട്സ് അഥവാ വേദനാശമന ഗുണങ്ങളുള്ള മരുന്നുകൾ റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ്, ഓസ്റ്റിയോയിഡ് ആർത്രൈറ്റിസ്, പുറം വേദന, സന്ധിവേദന, മസിൽ പെയിൻ തുടങ്ങിയവയ്ക്കും വളരെ പ്രയോജനപ്രദമാണ്. മികച്ച ഫലത്തിനായി ഇത് ആവർത്തിച്ച ധന്വന്തരം തൈലം, ക്ഷീരബല തൈലം, സഹചരാദി തൈലം എന്നിവ ചേർത്ത് കഴിക്കുന്നത് നല്ലതാണ്. മഴക്കാലത്തെ വേദനകളും രോഗങ്ങൾ തടയാനും ആരോഗ്യം നിലനിർത്താനും രാസ്നാദി കഷായത്തോടൊപ്പം കർക്കിടക ചികിത്സയും കർക്കിടക കഞ്ഞിയും വളരെ ഗുണകരമാണ്. വറുത്തതും എണ്ണയുള്ളതും മസാലയുള്ളതുമായ ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. തിളപ്പിച്ചല്ലാതെ വെള്ളം കുടിക്കരുത്. വേവിക്കാത്ത പച്ചക്കറികൾ അഥവാ സാലഡ്, ഇലക്കറികൾ, ജങ്ക് ഫുഡ് എന്നിവ നിയന്ത്രിക്കുക. ബേക്കറി പലഹാരങ്ങൾ, തണുത്ത പാനീയങ്ങൾ എന്നിവ ഒഴിവാക്കുക. ജീവിതശൈലി നിർദ്ദേശങ്ങൾ: ലഘുവായ വ്യായാമം, യോഗ, നടത്തം എന്നിവ ചെയ്യുക. കഠിനമായ വ്യായാമം ഒഴിവാക്കുക. ബലാതൈലം, ധന്വന്തരം തൈലം പോലെയുള്ള എണ്ണകൾ ശരീരത്തിൽ തേച്ച് ചൂടുവെള്ളത്തിൽ കുളിക്കുക. വെയിലിൽ ഉണക്കിയ കോട്ടൺ വസ്ത്രങ്ങൾ മാത്രം ധരിക്കുക. അപരാജിത ധൂപചൂർണം ഉപയോഗിച്ച് വീടും പരിസരവും പുകയ്ക്കുക. വെള്ളം കെട്ടിനിൽക്കുന്നത് ഒഴിവാക്കുക. ശരീരവും കാലുകളും വൃത്തിയാക്കുകയും വ്യക്തിപരമായ ശുചിത്വം പാലിക്കുക. SNA ഔഷധശാലയുടെ ഇമ്മ്യൂണോട്ടോൺ, വെൽട്ടോൺ പോലെയുള്ള പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്ന ഔഷധങ്ങൾ ഉപയോഗിക്കുക. പഞ്ചകർമ്മ ചികിത്സകൾ ഈ കാലത്ത് വളരെ ഗുണകരമാണ്. ജീവിതശൈലി നിയന്ത്രണങ്ങൾ: പകലുറക്കം ജീർണനക്ഷമത കുറയ്ക്കും, കഫം വർദ്ധിപ്പിക്കും. അതിനാൽ പകലുറക്കം ഒഴിവാക്കുക. അതികഠിനമായ വ്യായാമം ഒഴിവാക്കുക. ഇത് വാതദോഷം വർദ്ധിപ്പിക്കും. മഴയിലോ തണുപ്പിലോ അധികം സമയം ചെലവഴിക്കരുത്. അധികമായ AC ഉപയോഗം നിയന്ത്രിക്കുക. ശീതവീര്യമുള്ള എണ്ണകൾ തലയിൽ ഉപയോഗിക്കാതിരിക്കാൻ ശ്രമിക്കുക. പകരം ത്രിഫലാദി തൈലം, നിർഗുണ്ടി തൈലം പോലെയുള്ള ഉഷ്ണവീര്യമുള്ള എണ്ണകൾ ഉപയോഗിക്കുക. മഴക്കാലത്ത് ഉപയോഗിക്കാൻ അനുയോജ്യമായ ആയുർവേദ ഔഷധങ്ങൾ നിങ്ങളുടെ മെഡിസിൻ ക്യാബിനറ്റിൽ സൂക്ഷിക്കുക. എന്നാൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ഉപയോഗിക്കുക. ഈ ആയുർവേദ മാർഗനിർദ്ദേശങ്ങൾ പാലിച്ചാൽ മഴക്കാലം ആരോഗ്യത്തോടെയും പ്രതിരോധ ശക്തിയോടെയും ആസ്വദിക്കാം. പ്രധാനമായും ശ്രദ്ധയോടെ ഭക്ഷണം കഴിക്കുക, ചൂടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ ശ്രദ്ധിക്കുക, സ്ഥിരമായ ഒരു ജീവിതക്രമം പാലിക്കുക എന്നതാണ് മുഖ്യം. വർഷ ഋതുചര്യയുടെ മാർഗനിർദ്ദേശങ്ങൾ പിന്തുടർന്ന് ആയുർവേദത്തിലൂടെ ആരോഗ്യകരമായ ജീവിതം നയിക്കൂ. ആയുർവേദം ശീലമാക്കൂ, ആരോഗ്യത്തോടെ ഇരിക്കൂ.